ഇന്ത്യയിലെ കത്തോലിക്ക സഭയ്ക്ക് ഇത് ചരിത്ര ദിനം. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ആർച്ച് ബിഷപ്പ് ജോർജ് ജേക്കബ് കൂവക്കാടിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ തിരുസംഘത്തിലേക്ക് ആനയിക്കും. ഇന്ത്യൻ സമയം രാത്രി എട്ടരയ്ക്ക് ആരംഭിക്കുന്ന ചടങ്ങുകളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടവും സഹകാർമ്മികരാകും. കൂവക്കാട് ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേരെയാണ് കർദിനാൾ പദവിയിലേക്ക് ഇന്ന് ഉയർത്തുന്നത്. ഒന്നര മണിക്കൂറാണ് ഇന്നത്തെ ചടങ്ങുകളുടെ സമയം. നാളെ പഴയ കർദിനാൾമാരും പുതുതായി സ്ഥാനമേറ്റ കർദിനാൾമാരും മാർപ്പാപ്പയ്ക്കൊപ്പം കുർബാന അർപ്പിക്കും. ചരിത്ര നിമിഷത്തിന് സാക്ഷികളാകാൻ നിരവധി മലയാളികൾ ഇതിനോടകം വത്തിക്കാനിലെത്തിയിട്ടുണ്ട്. കൂവക്കാടിന്റെ കർദിനാൾ പദവിയെ ദൈവത്തിന്റെ അനുഗ്രഹമായി കാണുകയാണ് സഹോദരി ലിറ്റി.
ഒത്തിരി സന്തോഷം. അതിലേറെ വലിയൊരു ദൈവാനുഗ്രഹം, ആ, ദൈവം ആ, ശരിക്കും ആ, തന്ന ഒരു വലിയ ഗിഫ്റ്റാണിത്.
വൈദികനായിരിക്കെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പുരോഹിതനാണ് ചങ്ങനാശ്ശേരി അതിരൂപത അംഗമായ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്. ജന്മനാടായ മാമൂടിലും നിരവധി ആഘോഷങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയിലെ മാമൂട് എന്ന ചെറിയ ഗ്രാമത്തിന് ഇന്നു മുതൽ ഒരു പുതിയ മേൽവിലാസം കൂടി ലഭിക്കുകയാണ്. കർദിനാൾ കൂവക്കാടിന്റെ ജന്മനാടെന്ന മേൽവിലാസം. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഷിനോദ് ടി, Mathrubhumi News.